ഹലോ ഫ്രണ്ട്സ്, എന്താണ് വിശേഷമൊക്കെ? ഇന്നലെ വീഡിയോ ഇട്ടില്ല, ഓ വേറൊന്നുമില്ല, ഇന്നലെ കുറച്ച് തിരക്കൊക്കെ ആയ കാരണേ ഇടാൻ പറ്റില്ല. അപ്പം ഇന്ന് ഞാൻ വന്നത് കുറച്ചൊരു ഇമ്പോർട്ടൻ്റ്, കുറേയൊക്കെ എൻ്റെ എന്നെ അറിയുന്ന കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ എൻ്റെ ഇത് വീഡിയോ വേറൊരു കണ്ടിട്ടുണ്ടാവും. പറയാൻ കാരണം ഞാൻ അഭിനയിച്ച കുറേ പടങ്ങളൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതിലൊന്നും നമ്മൾ കറക്റ്റായിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഫേസോ മറ്റേ എന്നെ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഭിന്നായം പോലൊക്കെ ഇങ്ങനെ ഒരു കൊതുക് പൊടിച്ച് ഒന്ന് പോണ പോലൊക്കെ ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഒരു പടം ഇറങ്ങി, the case diary കണ്ടൊരു പടം. അത് അഷ്കർ സൗദാൻ, അതായത് നമ്മുടെ എല്ലാവർക്കും അറിയാലോ അഷ്കർ അലി, മമ്മൂട്ടിയുടെ പെങ്ങടെ മോൻ, മമ്മൂട്ടിയുടെ അതേ ഫേസുള്ള ഒരാൾ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നലെ പടം ഇറങ്ങി, നമുക്കൊക്കെ ഒരു ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, കാരണം നമ്മളതിൽ കിട്ടുമോ ഇല്ലേ എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല, എന്തായാലും നമ്മളാ സിനിമയിൽ ഉൾപ്പെട്ട് പ്രധാനപ്പെട്ട കഥാപാത്രത്തിൻ്റെ അടുത്ത് അടുത്ത് തന്നെ നമ്മൾക്ക് നിന്നിട്ട് നമ്മുടെ നമുക്ക് അറി അറിയാവുന്ന പെർഫോമൻസ് ഒക്കെ നമ്മൾ ചെയ്ത്. അപ്പോൾ ഇന്നലെ പടം റിലീസായി. ഒരുപാട് നമ്മളെ ഫ്രണ്ട്സുകൾ ഇത് എപ്പോഴും ഫ്രണ്ട്സുകൾ ഇപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്ക്, എന്നാടാ പടത്തിൽ കയറിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ കുറേ കാലമായി ഞാൻ ഈ ഈ ഫീൽഡിലാണ് ഫസ്റ്റ് കയറിയത്. ഞാൻ ആർട്ട് വർക്കായിട്ട് കയറി എൻ്റെ ബ്രദറിൻ്റെ കൂടെ. അപ്പോൾ എൻ്റെ ബ്രദർ കാരണമാണ് ഞാൻ ഈ സിനിമ ഫീൽഡിലേക്ക് എത്തി. അപ്പോൾ അപ്പോൾ ഒന്ന് വേണ്ട കുറച്ച് പടമൊക്കെ നല്ല പോലെ അഭിനയിച്ചിട്ടുണ്ടാവും, അത് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇറങ്ങുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇതിൽ ഡയലോഗൊന്നും ഇല്ല, ഇതിൽ എല്ലാവർക്കും അറിയാം. മറ്റേ നമ്മളെ നായകൻ്റെയും നായകൻ്റെ കൂടെ നിൽക്കണ ആൾക്കാരെ കൂടെ നിന്നിട്ടുള്ള അഭിനയിച്ചു. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഫ്രെയിമിലുണ്ട്. ഏഹ് ഒരു മിനിറ്റിൻ്റെ അടുത്തോളം ഞാൻ ഫ്രെയിമിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സുകളൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ അയച്ചു തന്നു. അപ്പോൾ അതിൻ്റെ ശേഷം എനിക്കൊരു ബോധ്യമായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ നമ്മളെ ഗ്രൂപ്പിൽ മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത്. അപ്പോൾ എന്തിലും നമുക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം ഉണ്ടായി. അപ്പോൾ നമ്മുടെ കുറേ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു, അവർക്കൊക്കെ അവർക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരു ബുദ്ധി ടെൻഷനൊക്കെ ഉണ്ടായി. കാരണം നമുക്കും ചെറിയ ടെൻഷൻ, കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് പോയിട്ട് വർക്ക് ചെയ്തല്ലേ. അപ്പോൾ അവരെ അവരെ സീനിൽ കണ്ടില്ല എന്ന് പറയുമ്പോൾ വിഷമമുണ്ട്. പോസ്റ്റിലുണ്ട്, പക്ഷെ സീനിൽ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ അവരില്ല, കട്ട് ചെയ്തേക്കണേ. അപ്പം എന്തായാലും ഫ്രണ്ട്സ്, ഞാൻ പറയാൻ വിചാരിച്ച കാര്യം, എനിക്കൊരു എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു പടത്തിൽ തന്നെ നമുക്ക് കുറച്ച് ഒരു സെ ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് ഒരു മിനിറ്റ് വരെ നമ്മുടെ മുഖം കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് സാധിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും ഇനിയും നമ്മുടെ ഏഹ്, ഒരു വെബ് സീരീസ് ഇറങ്ങാണ്ട്, പിന്നെ വേറെ പടമൊക്കെ ഇറങ്ങാണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒന്നുമില്ല, പിന്നെ ഞാൻ പോയിട്ടില്ല. പിന്നെ വർക്ക് കുറവായത് കൊണ്ട്, പിന്നെ കുറച്ച് ഫിനാൻഷ്യൽ പ്രശ്നമുള്ളത് കൊണ്ട് പിന്നെ സിനിമ കുറച്ചുകൂടി ഒഴിവാക്കിയിട്ട് പിന്നെ നാട്ടിൽ നമ്മുടെ സ്ഥിരം പണിയായ പെയിൻറ് പണിക്ക് പോക്ക് തുടങ്ങി. അല്ലാതെ നടക്കില്ല. അപ്പോൾ എന്തായാലും ഇനിയും നല്ല നല്ല ചാൻസുകൾ കിട്ടട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഏ അപ്പം എന്തായാലും ഞാൻ എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി എല്ലാവരും ഏഹ് കാണാൻ പറ്റിയവരൊക്കെ കാണുക. കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇനിയും നല്ല നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഏഹ് അപ്പം എന്തായാലും രണ്ട് വർഷത്തെ വിസ ഇവിടെ ഉണ്ട്. രണ്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നീട് അടിക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്ക് ക- ഏർ വിളിക്കുകയാണെങ്കിൽ തന്നെ പോണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ശരി, എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ഞാൻ നേരുന്നു. ഓക്കെ.